أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
അധർമ്മത്തിന്റെയും അക്രമത്തിന്റെയും അനീതിയുടെയും അഗ്നികുണ്ഡത്തിൽ പതിച്ച ആറാം നൂറ്റാണ്ടിലെ അറേബ്യൻ ജനതയെ അറിവിന്റെ അഗാധമായ ലോകത്തേക്ക് കരം പിടിച്ചുയർത്തിയ എന്റെ മുത്തുനബി മാനവികതയുടെ മഹിത സന്ദേശമോദിയ അഷ്ടദിക്കുകളിൽ സർവരെയും ഇഷ്ടകേന്ദ്രവുമായ പുണ്യമദീനയിൽ
പ്രണയിക്കും നബിയേ, എന്റെ ഹൃദയത്തിൻ ത്വാഹാനിലാവേ. യാ റസൂലുള്ളാഹ് റസൂലേ യാ റസൂലുള്ളാഹ് യാ ഹബീബല്ലാഹ് ഹബീബേ യാ ഹബീബല്ലാഹ്.
മലർവാടിയിൽ മദീന മുനവ്വറയിൽ നബികുമാരന്റെ തലോടമേറ്റു മയങ്ങുന്ന മാനവകുലത്തിന്റെ വിമോചകൻ, കോടിക്കണക്കിന് മുസൽമാന്റെ ചങ്കിലെ ചോര, നെഞ്ചിലെ തുടിപ്പ്, കൽവിന്റെ കുളിർ, അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി. തടുത്ത് നടുങ്ങുന്ന ചിന്തകളെ ചേർത്ത് ചേർത്ത് വെച്ച് ആദ്യ വസന്തത്തിന്റെ പൊൻപുലരി ഇവിടെ പിറക്കുകയാണ്. സ്നേഹത്തിന്റെ, സഹനത്തിന്റെ, സഹിഷ്ണുതയുടെ, സമർപ്പണത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ, സുഹൃതത്തിന്റെ സുവിശേഷങ്ങൾ ലോകത്തിന് സമർപ്പിക്കാൻ സർവശക്തൻ നിയോഗിച്ച സ്നേഹപൂങ്കാവനത്തിന്റെ പിറവിയുടെ പുണ്യം പൂത്തുലഞ്ഞ മാസം. വിശുദ്ധ റബീഇന് സ്വാഗതം. ത്വാഹ.
يا ربي صل
صلى الله على محمد صلى الله عليه
يا رسول الله ارضونا يوم عليكم يا رسول سلام عليكم يا حبيب سلام عليكم يا رسول الله صلوات الله عليكم.
അറേബ്യൻ മണലാരുണ്യത്തിന്റെ മലർവാടിയിൽ മദീന മുനവ്വറയിൽ മന്ദമാരുതന്റെ തലോടലേറ്റു മയങ്ങുന്ന മാനവകുലത്തിന്റെ വിമോചകൻ, കോടിക്കണക്കിന് മുസൽമാന്റെ ചങ്കിലെ ചോര, നെഞ്ചിലെ തുടിപ്പ്, കൽബിന്റെ കുളിർ, അഷറഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബിന്റെ ജന്മസുദിനത്തിലേക്ക് ഹൃദയം നിറച്ച സ്വാഗതം.
عليك يا حي الفلاح، السلام عليك يا ركن الصلاح، صلواتي على النبي وسلام.
മനതാരിൽ മാരിവില്ല് തീർത്തെടുത്ത് മധുപൂറുന്ന ചിന്തകളെ ചേർത്ത് ചേർത്ത് വെച്ച് ആദ്യ വസന്തത്തിന്റെ പൊൻപുലരി ഇവിടെ പിറക്കുകയാണ്. സ്നേഹത്തിന്റെ, സഹനത്തിന്റെ, സഹിഷ്ണുതയുടെ, സമർപ്പണത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ സുഹൃതത്തിന്റെ സുവിശേഷങ്ങൾ ലോകത്തിന് സമർപ്പിക്കാൻ സർവശക്തൻ നിയോഗിച്ച സ്നേഹപൂങ്കാവനത്തിന്റെ പിറവിയുടെ പുണ്യമാണ് പൂത്തുലഞ്ഞ മാസം വിശുദ്ധ റബീഇന് സ്വാഗതം. ത്വാഹ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനത്തെ വരവേൽക്കുകയാണ് വടക്കഞ്ചേരി ഷാഫി ജുമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന ഘോഷയാത്രയാണ് ദഫ്മുട്ടിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടെ ഈ വെയിൽക്കാറ്റിലെ ആഘോഷ കടന്നുകടന്നുകയാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ്.
والحبيب العربي إننا نرجو إلى كهسي حولك للعطاء يوم نشر كتابي يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വടക്കഞ്ചേരി ഷാഫി ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിൽ നടത്തപ്പെട്ട നബിദിന റാലിയുടെ സമാപനം കുറിച്ച് ഒരുമിച്ച് കൂടുകയായിരുന്നു ഇവിടെ. ലോകമെമ്പാടും ഈ പ്രവാചകരെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു വ്യക്തി വാഴ്ത്തപ്പെടാൻ എന്തെല്ലാം ഘടകങ്ങൾ ആവശ്യമുണ്ടോ അത് മുഴുവനും ഒത്തിണങ്ങിയ ഒരേ ഒരു വ്യക്തി ചൂണ്ടിക്കാണിക്കപ്പെടാൻ ലോകം മുഴുവനും ചൂണ്ടിക്കാണിച്ച ഒരു വ്യക്തിയുണ്ടെങ്കിൽ അതാണ് മദീനത്തന്തി ഉറങ്ങുന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വ്യക്തിത്വത്തിലും ജീവിതത്തിൻ്റെ നാനാതുറകളിലും കുടുംബ പശ്ചാത്തലത്തിലും സാമൂഹ്യ ഇടപെടലുകളിലും കുഞ്ഞുങ്ങളോടുള്ള ഇടപഴക്കങ്ങളിലും വലിയവരോടുള്ള ഇടപഴക്കങ്ങളിലും സാധുക്കളോട് അശരരോടുള്ള ഈ ഇടപഴക്കങ്ങളിൽ മുഴുവനും വ്യക്തമായ വ്യക്തിത്വവും കാഴ്ചപ്പാടും കാണിച്ച ഒരേ ഒരു വ്യക്തി എന്ന നിലക്ക് ലോകം മുഴുവൻ ഇതരരും അശരരും എല്ലാവരും ഒരേ സ്വരത്തിൽ ആ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ പറയപ്പെടുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. അവരുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ ജന്മദിനത്തിൻ്റെ ആഘോഷവുമായി ലോകമെമ്പാടും സംഘടിക്കുകയും സ്നേഹങ്ങൾ കൊയ്തിറങ്ങുകയും ചെയ്യുന്ന, സ്നേഹങ്ങൾ ഉരുക്കൊഴുക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമായി ഷാഫി ജുമാഅത്തിൻ്റെ കീഴിലും ഇങ്ങനൊരു രംഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ.